Hold me close till I get up. Time is barely on our side. I don't wanna waste.
Hello, welcome back to my channel. അപ്പം കുറച്ച് പേരെങ്കിലും എൻ്റെ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം ഞാനിത് ചെയ്യാൻ പോകുന്നത് self layer cut video ആണ്. കോമൺലി നമ്മൾ ചെയ്യുന്നത് അല്ലെങ്കിൽ കൂടുതൽ യൂട്യൂബ് വീഡിയോസിൽ കണ്ടേക്കുന്നത് ഇതുപോലെ ഫ്രണ്ടിലേക്ക് പോണി ടെയിൽ കെട്ടിയിട്ട് ഒരൊറ്റ കട്ട്, അതുപോലെ തന്നെ ത്രീ സ്റ്റെപ്സിൽ റിപ്പീറ്റ് ചെയ്തിട്ട് അങ്ങനെയാണല്ലോ ലെയർ കട്ട് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് ആ ഒരു രീതി അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല കേട്ടോ. കാരണം ആ ഒരു പെർഫെക്റ്റ് ലെയർ കിട്ടുന്നതായിട്ട് എനിക്ക് ഒരൊറ്റ വീഡിയോയിലും കാണാൻ സാധിച്ചിട്ടില്ല. അപ്പം ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് സിസറാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഓഫ് കോഴ്സ് നമുക്ക് സിസർ വേണം അല്ലേ. പിന്നെ നമുക്ക് വേണ്ടത് ഒന്നല്ലെങ്കിൽ ഹെയർ ബാൻഡ്സ്, അല്ലെങ്കിൽ എന്താ റബ്ബർ ബാൻഡ്സ് ആയാലും മതി കേട്ടോ. അപ്പം നമ്മൾ ആദ്യം തന്നെ മിഡ് പാർട്ടീഷൻ എടുക്കുകയാണ്. Front to back mid partition എടുക്കുക. അതിനുശേഷം നമ്മൾ ഓരോ ലെയേഴ്സിനും ഓരോ ബാങ്ക്സിനും വേണ്ടി പാർട്ടീഷൻസ് എടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം പാർട്ടീഷൻ എടുത്തത് ദാ എവിടെ വെച്ചാണ് നമുക്ക് ഫസ്റ്റ് ബാങ്ക് തുടങ്ങണ്ടേ അവിടെ നിങ്ങൾ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. ദാ ഞാൻ കുറച്ച് ലോങ് ആയിട്ടാട്ടോ ഞാൻ ലെയർ കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ദാ അവിടെ ഇട്ട് കൊടുക്കാമെന്ന്. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ ബാൻഡ് എവിടെയാണോ ടൈ ചെയ്യുന്നത് അവിടെ വെച്ച് ആ ലെവലിൽ വെച്ച് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ അതിന് താഴെയായിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. പിന്നെ നമ്മുടെ ആ ഫ്രണ്ടിൽ ചെറിയ ബാങ്ക്സ് കിടക്കുന്നത് കൊണ്ട് ഞാൻ അതിനെ ഒഴിവാക്കി വിട്ടേക്കാണ്, കാരണം അത് വളർന്നു വരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഞാനതിനെ വിട്ടേക്കുവാണ്. പിന്നെ നമ്മൾ കുറച്ച് നാൾ മുന്നേ ഏകദേശം ജനുവരിയിലൊക്കെ ബോട്ടോക്സ് ചെയ്തത് കൊണ്ട് എൻ്റെ ഹെയർ ടെക്സ്ചർ കുറച്ച് മാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ നല്ല വേവി വേവിയായിട്ട് കിടക്കും നമ്മൾ സ്റ്റെപ്പ് കട്ടോ ലെയർ കട്ടോ ചെയ്യുമ്പോൾ. അപ്പം ഇനി ചെയ്യേണ്ടത് ഓപ്പോസിറ്റ് സൈഡിൽ കറസ്പോണ്ടിങ് പാർട്ടീഷൻ തന്നെ എടുത്തിട്ട് ഏകദേശം ഒരേ ലെവലിൽ ബാൻഡ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നെക്സ്റ്റ് പാർട്ടീഷൻ എടുക്കണം. അപ്പം നമ്മൾ ഫസ്റ്റ് ബാങ്കിനുള്ളത് എടുത്തു, രണ്ടാമത്തെ പാർട്ടീഷൻ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എത്ര പാർട്ടീഷൻ വേണമെങ്കിൽ ചെറിയ വോളിയത്തിൽ ചെയ്യാം, അല്ലെങ്കിൽ കുറച്ചധികം വോളിയത്തിൽ ചെയ്യാം. ചെറിയ വോളിയത്തിൽ ചെയ്യുമ്പോൾ കൂടുതൽ ലെയർ കട്ട് കൂടുതൽ കിട്ടും, ഷോർട്ടായിട്ട് ചെയ്യുമ്പോൾ കൂടുതലും വിസിബിളായിരിക്കും ലെയർ കട്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം രണ്ടാമത്തെ റബ്ബർ ബാൻഡ് നമ്മൾ കുറച്ച് താഴെയായിട്ട് ഇടാം. അതായത് ഫേസ് ഫ്രെയിമിങ് നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ കുറച്ച് മേളിലാക്കി ബാങ്ക്സ് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. ഇത് ഞാൻ ഫേസ് ഫ്രെയിമിങ് അധികം ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ബാൻഡ് ഇട്ടേക്കുന്നതിനേക്കാളും കുറച്ച് താഴെയായിട്ടാണ് ഈ ഒരു റബ്ബർ ബാൻഡ് എടുത്തത്. അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് താഴത്തേക്ക് താഴത്തേക്ക് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും ചെയ്യുക. ഏകദേശം രണ്ട് സൈഡിലും ഈക്വൽ പാർട്ടീഷൻസ് എടുക്കാൻ നോക്കുക. ഒരു സൈഡ് കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, അത്ര അങ്ങോട്ട് അറിയില്ല. അപ്പോൾ ഞാൻ എല്ലാം ചെയ്തിട്ട് വരാം. അങ്ങനെ ഞാൻ എല്ലാ പാർട്ടീഷൻസ് റബ്ബർ ബാൻഡ് ഇട്ട് സെക്യൂർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതെല്ലാം കട്ട് ചെയ്യണം. അതിന് അതിനനുസരിച്ച് തന്നെ നമ്മളിതെല്ലാം ഈക്വൽ ആണോ എന്നും കൂടെ ഒന്ന് ജസ്റ്റ് ടെസ്റ്റ് ചെയ്യുന്നതാണ്.
അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുമ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് റബ്ബർ ബാൻഡ് വച്ചേക്കുന്ന ആ ഒരു ലെവലിൽ വെച്ച് കട്ട് ചെയ്യാം, അതായിരിക്കും കുറച്ചും കൂടെ ഈസി. ഞാൻ കുറച്ച് ലോ കുറച്ചധികം ഞാൻ ഹെയർ കുറച്ച് വളർത്താൻ ഉദ്ദേശിക്കുന്നത് കൊണ്ട് കുറച്ച് ലോങ് ആയിട്ടാട്ടോ കട്ട് ചെയ്യുന്നത്. ഏറ്റവും നല്ലത് ബാൻഡ് ഇട്ടേക്കുന്ന ആ ലെവൽ വെച്ച് ചെറുതായിട്ടൊന്ന് ചെരിച്ച് ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി ചെരിച്ച് കട്ട് ചെയ്യുന്നതാണ്. അതിനുശേഷം നമ്മൾ ഈ ഒരു സിസർ ഇത് നേരെ പിടിച്ചിട്ട് കുനു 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 കുന എന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് വെട്ടി കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഓപ്പോസിറ്റ് സൈഡും അതുപോലെ ചെയ്യണം. അപ്പോൾ ഞാൻ കട്ട് ചെയ്തത് കുറച്ച് ബാൻഡ് ഇട്ടതിനും താഴെ ആയതുകൊണ്ട് ഞാൻ അതിൻ്റെ ലെവലും കൂടെ നോക്കുവാണെങ്കിൽ, നമ്മൾ ബാൻഡ് ഇട്ട ലെവലാണ് കട്ട് ചെയ്യുന്നതെങ്കിൽ നമുക്ക് വീണ്ടും അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അതാണ് ഞാൻ പറഞ്ഞത് കുറച്ചും കൂടെ കൺഫ്യൂസിങ് ആണ് ഞാൻ ഈ വെട്ടുന്ന രീതി. റബ്ബർ ബാൻഡ് ഇട്ടേക്കുന്ന ലെവൽ വെച്ച് വെട്ടുവാണെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമാണ്. ഇത് നമ്മളൊന്ന് ചെരിച്ച് വെട്ടി കൊടുക്കണം കേട്ടോ. അതായത് മുകളിൽ നിന്നും താഴത്തേക്ക് ചെരിച്ച് വെട്ടുമ്പോൾ ലെങ്ത്ത് കുറഞ്ഞതിൽ നിന്ന് കൂടിയതിലേക്ക് വെട്ടണം. അപ്പം താഴെ കുറച്ച് ലെങ്ത്ത് കൂടുതലും മുകളിൽ ലെങ്ത്ത് കുറവും, ആ രീതിക്കാണ് കട്ട് ചെയ്യേണ്ടത്. അല്ലാതെ നേരെ തിരിഞ്ഞ് പോവരുതേ. അങ്ങനെ രണ്ടാമത്തെയും കൂടെ നമ്മൾ കട്ട് ചെയ്യാൻ പോകുകയാണ്. ഇതും അതിന് തൊട്ട് താഴെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്, അത് ഓർമ്മയിലിരിക്കുക. വീണ്ടും നമ്മളതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ഇതും നമ്മൾ മുന്നേ ചെയ്തതുപോലെ തന്നെ സെയിം സംഭവം തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ അവസാനത്തെ രണ്ട് സൈഡിലുള്ള പാർട്ടീഷൻസ് വരെയുള്ള എല്ലാ പാർട്ടീഷൻസും ഇതുപോലെ തന്നെ ചെയ്യുക കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാം കട്ട് ചെയ്തു. പക്ഷേ അവസാനത്തെ പാർട്ടീഷൻ ഒഴികെ അത് രണ്ടും എന്ത് ചെയ്യണം, ഇതുപോലെ ഒരുമിച്ച് കൊണ്ടുവന്നിട്ട് അത് മാത്രം സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്യുക. അപ്പം ഞാൻ ലെങ്ത്തായിട്ടാണ് കട്ട് ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ കുറച്ച് വളരെ കുറച്ച് മാത്രം ആ ഒരു തുമ്പ് ഭാഗം മാത്രം പോകാൻ വേണ്ടിയാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ലെവലിൽ നമ്മൾ ഫിംഗർ വെച്ചിട്ട് അതൊന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനിങ്ങനെ സിസർ ഇങ്ങനെ പിടിച്ചിട്ട് കുനു കുനു കുനാന്ന് കട്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഈ റബ്ബർ ബാൻഡ് എല്ലാം റിമൂവ് ചെയ്ത് നോക്കിയാലോ എങ്ങനെയുണ്ട് നമ്മുടെ റിസൾട്ട് എന്ന് കാണാം കേട്ടോ. അപ്പം ഓരോന്നായിട്ട് ഞാൻ റിമൂവ് ചെയ്യട്ടെ. ശരിക്കും നമ്മൾ Haircut ചെയ്ത് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴാണ് കുറച്ച് കേളി കേളിയായിട്ട് വരുള്ളൂ. അന്നേരമാണ് ഇത് കാണാൻ കുറച്ചും കൂടെ ഭംഗി ഉണ്ടാവുള്ളൂ. പ്രത്യേകിച്ച് നമ്മൾ ഒരൊറ്റ ട്രീറ്റ്മെൻറ്റും ചെയ്യാത്ത ഹെയർ ആകുമ്പോൾ കുറച്ചും കൂടെ ബൗൺസി ആയിട്ട് നിൽക്കും. ഇതിപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടാട്ടോ നിൽക്കുന്നത്. ഇത് രണ്ട് മൂന്ന് ദിവസം കഴിയണം കുറച്ച് കേളിയായിട്ട് വരാൻ. എനിക്ക് ആ ഒരു ലുക്കാണ് ഇഷ്ടം. പിന്നെ ബോട്ടോക്സ് ചെയ്തത് അബദ്ധമായി എന്നുള്ളൊരു ഇതും കൂടി ഉണ്ട്. സാധാരണ ബോട്ടോക്സ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു സെവൻറ്റി ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നാച്ചുറലായിട്ട് വരുമെന്നാണ് പറയുന്നത്. പക്ഷെ എൻ്റെ ഇതുവരെ വന്നിട്ടില്ല. എനിവേ ദാ ഇങ്ങനെ നമുക്ക് കിട്ടും കേട്ടോ. ഏകദേശം നമുക്ക് ഫ്രണ്ട് ലെയേഴ്സ് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ലോങ് ആയിട്ട് കട്ട് ചെയ്തത് കൊണ്ടാട്ടോ ഇങ്ങനെ കിട്ടിയത്. കുറച്ചും കൂടെ കയറ്റി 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 ചെയ്തിരുന്നെങ്കിൽ ഫേസ് ഫ്രെയിമിങ്ങും കൂടെ കിട്ടിയേനെ. അപ്പോൾ ബാക്കിൽ ഏകദേശം ഒരു രണ്ട് സ്റ്റെപ്സ് ആയിട്ട് നമുക്ക് മുടി കിടക്കുന്നുണ്ട്. അപ്പം എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു? നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇത് വലിയ റിസ്കി കാര്യങ്ങളൊന്നുമില്ല, വളരെ simple.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നമ്മളൊരു Self സ്റ്റെപ്പ് കട്ടും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ, അടുത്ത പോർഷനായിട്ട് ഇടാം നമുക്ക്. അപ്പം അത്രയേ ഉള്ളൂ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ബൈ.
Through the wastelands, through the highways, till my shadow turns to sun rays.